ഹലോ എല്ലാവർക്കുമായിട്ട് ഒരു ചെറിയ വീഡിയോ ഇട്ടത്. കാരണം ഞാനിപ്പോൾ ജോലി സ്ഥലത്തായിരുന്നു. ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിരിക്കുന്നതാണ്. ഗ്രീൻ ഇപ്പോൾ ഈ സമയം കറക്റ്റ് അഞ്ച് മണിക്ക് ഞാനിവിടുന്ന് ഇറങ്ങി. പിന്നെ അവിടേക്കൊക്കെ കുറേ പാടമുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, സമയം കുറേ. അപ്പം നിങ്ങൾക്ക് കുറച്ച് സ്ഥലം ചെറിയൊരു വീഡിയോ ആണ്. അതെ കണ്ടോ, കാടാണ്, മൊത്തം കാടാണ് ഇവിടെ. ഇത് ഉൾപ്രദേശമാണല്ലോ. അപ്പം അതെ, ചെറിയൊരു വീഡിയോ ആണ്. ഇവിടെ വില്ലയുണ്ട്, വില്ലയാണ് വില്ലയാണ് ഈ കാണുന്നത് കേട്ടോ. വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ കുറച്ച് ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഒരു ചെറിയ നമ്മുടെ ഈ പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു ചെറിയൊരു ഗ്രാമം പെരുമ്പാവൂരാണ്. അവിടെ പാറപ്പുറം എന്ന് പറഞ്ഞ അവിടെ ഞാൻ അമ്പലം പള്ളിയൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്. അതെ, ഞാൻ കാണിക്കുന്നില്ല, വീട് കാണാനല്ലോ. പിന്നെ പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെറും കാട് പോലെ കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, വിജനമായ പ്രദേശം. അവിടെയൊക്കെ പറമ്പ് വലിയ ഫാഷൻ ബൂട്ട് കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു പൂച്ചക്കുഞ്ഞ് ഓടിപ്പോണുണ്ട് മതിലിൻ്റെ മുകളിൽ കൂടി. ആരെങ്കിലും കണ്ടോന്നറിയില്ല. അവൻ അവൻ്റെ തള്ളതേ പോണു, പുള്ളതേ പോണു, പുള്ള എന്നെ നോക്കുന്നുണ്ട്. ആ അതേ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, കാണാൻ പറ്റുമോ? ഇതാണ് കേട്ടോ, ഇത്ര ഉള്ളൂ കേട്ടോ. ഞാൻ ഇറങ്ങാനായിട്ട് ബാക്കിയെല്ലാം ഞാൻ ഇറങ്ങി, സ്റ്റെപ്പ് താഴെ വരെ ഇറങ്ങി കേട്ടോ. ഇത് ഞാനിവിടെ നിന്ന് റീലെടുത്തിട്ടുണ്ട്. ഇതിനുണ്ട്. ഇനി എനിക്ക് ഇറങ്ങാൻ വയ്യ. ഇത് ഇത്ര ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുളത്തെ എനിക്ക് അവിടെയൊക്കെ മണ്ണൊക്കെ ഇളകി കിടക്കണത് കൊണ്ട് ഞാൻ ഒരുപാട് ആരും ഇല്ല ഇവിടെ സ്ഥലത്തൊന്നും. അപ്പോൾ അതുകൊണ്ട് വെറുതെ എന്തിനാ നമ്മ പരീക്ഷണമെന്ന് വെച്ച് ഞാൻ പോകാൻ തീരുമാനിച്ചു. നമ്മുടെ കുളം അരികത്ത് നിന്ന് കുളമാണോ കിണറാണോ കായലാണോ കനാലാണോ എന്നൊക്കെ ചോദിച്ചവർക്കുള്ള മറുപടിക്ക് വേണ്ടിയിട്ട് ഇതുണ്ട്. നിറച്ച് കാടാണ്, കാട് പിടിച്ച് ഇതായിട്ട് കിടക്കുകയാണ് ഈ കുളം. ഈ കുളം എനിക്ക് നിങ്ങളെല്ലാവരും എടുത്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു. അപ്പോൾ ദേ ഇനി ഞാൻ പോട്ടെ. അപ്പം എല്ലാവരും നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ടി വിട്ട് പോണ ആൾക്കാർക്ക് ഈ പെണ്ണിന് വട്ടായോ എന്ന് ആലോചിക്കും. അപ്പം അപ്പം എൻ്റെ പൊന്നെ മുകളിലേക്ക് കയറാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി റീലെടുത്തില്ലെങ്കിൽ പിന്നെ ഞാനെന്ത്.
അങ്ങനെ ഞാൻ കുളം കഴിച്ച് മുകളിലേക്ക് കയറി. ഞാൻ വീട് വിടാൻ തീരുമാനിച്ചു. ഈ കുളം വന്ന് എടുക്കാനായിട്ട് ഒരാഗ്രഹമില്ലായിരുന്നു. അത് എടുക്കേണ്ടത് എൻ്റെ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ മുകളിൽ കയറി കിതച്ച് പോയി മുകളിൽ കയറിയപ്പോൾ, കാരണം വെച്ചാൽ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ നിറച്ച് കാട് പിടിച്ച് കിടക്കുക. ഞാൻ ഇപ്പുറത്ത് കൂടി കാണിച്ചു തരാം. വേണ്ട, ഇതാ വഴിയാണ് ഞാൻ കയറിയത്. ആ സ്റ്റെപ്പ് വഴിയാണ് ഞാൻ, ആ കാട് വഴിയാണ്, ആ കിടക്കണ വഴി കൂടിയാണ് ഇത്, ഈ വഴിയാണ് ഞാൻ കയറിയത്, ഇറങ്ങിയത്. എന്നാലും നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റിയത് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ഇന്നത്തെ കുളത്തിൻ്റെ വീഡിയോ, ഉള്ളിലിറങ്ങി കുളിക്കാനൊന്നും ആരും പറയരുത്, അതെന്തായാലും നടക്കില്ല. എനിക്ക് കുളം കാണിച്ച് കുളത്തിൻ്റെ അരികിലിറങ്ങി. Okay, bye. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നു. ഈ വീഡിയോ ഇഷ്ടമായ, ഇത്ര റിസ്ക് എടുത്തെടുത്ത ഒരു വീഡിയോ, അതിഷ്ടമായ എല്ലാവരും, കാരണം വെച്ചാൽ അവിടെ ആരുമില്ല, കാലിൽ തന്നെ നേരെ കുളത്തിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് നമ്മ എന്തിനാ കണ്ടോ, ഒരു മനുഷ്യരും മാഞ്ചാന്തില്ല. മോളിൽ കൂടി പോണവരൊക്കെ എൻ്റെ അടുത്ത് ഞാൻ കുളത്തിൽ ഇറങ്ങും, മോളെ ഇപ്പം ഇറങ്ങില്ലേട്ടാന്ന് പറയുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ആ മറ്റേ മീൻ പിടിക്കാനായിട്ട് വല കെട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അവിടെ ഇതായി കിടക്കുന്നു, അല്ലാണ്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്ര സന്തോഷം കാണാത്തവർക്കായിട്ട്. Okay, bye. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഞാൻ.